ആദ്യം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമുക്ക് റൊട്ടി വന്നത് കേട്ടോ. ആദ്യം ഒരു റൊട്ടി കഴിച്ചു, ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ റൊട്ടി പോലെയല്ല, ഇത് ഭയങ്കര കട്ടിയുണ്ട് കേട്ടോ. ശ്രീനഗറിലൊക്കെ കാശ്മീരൊക്കെ ഇങ്ങനത്തെ റൊട്ടിയാണ് കിട്ടാന്ന്. രണ്ടാമത്തെ റൊട്ടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മണം വന്നത് കേട്ടോ. നല്ലൊരു മണം വന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതൊരു മട്ടൺ ബിരിയാണിയുടെ മണമായിരുന്നു കേട്ടോ. പിന്നെ ആ ചെമ്പടക്കം ഞാൻ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് സൈഡിലേക്ക് നീങ്ങി കുറച്ചീശെ കുറച്ചീശെ കഴിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ Mutton Biryani കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെമ്പ് അവർ കൊണ്ടുപോകണു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെടുത്ത് കൊണ്ടുപോകണു. പക്ഷേ വീണ്ടും ഞാൻ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ ഒരു മാതിരി രീതിയിലുള്ള ഒരു മുതലാക്കലായിരുന്നു മുതലാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ള് ഫുഡിലായിരിക്കും. അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ആ ചെമ്പടക്കം ഏകദേശം ഒരു തീരുമാനമാക്കിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റത് കേട്ടോ. ഇനി കഥയിലേക്ക് വരാം. 10 ദിവസമാണ് ഞാൻ ശ്രീനഗർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, കേരള ടു കാശ്മീർ യാത്ര അവസാനിച്ചിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ശ്രീനഗർ ഡയറീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീമിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ബഡ്ജറ്റായിട്ടാണ് എനിക്ക് അവർ തന്നത് കേട്ടോ, ആ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ 10 ദിവസത്തെ. പക്ഷേ എനിക്ക് മുതലാക്കാതെ ഒരു സമാധാനമില്ല. അങ്ങനെയാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വിളിച്ചതും നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ കുറച്ച് ഭക്ഷണം ഞാൻ അവരുടെ കയ്യിൽ നിന്നും കഴിച്ചത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കാശ്മീർ ശ്രീനഗറൊക്കെ ഒരു പാക്കേജ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തേക്ക് പൊക്കോ, നല്ല രീതിയിൽ ബഡ്ജറ്റായിട്ട് ചെയ്തു തരും. ഇനി കാശ്മീർ എത്തിയിട്ട് തനി നാടൻ മലയാളി ഭക്ഷണം കഴിക്കണമെങ്കിലോ നിങ്ങൾക്കും അവരെ വിളിക്കാട്ടെ. ഇപ്പോൾ കാറ്ററിങ്ങും അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരുടെ സർവീസിൽ ഞാൻ ഹാപ്പിയാണ്. അവർ എൻ്റെ സർവീസിൽ ഹാപ്പിയാണോ എന്ന് അവരോട് തന്നെ ചോദിച്ചു നോക്കേണ്ടി വരും കേട്ടോ.